ഡേ, ഇനി 3 ദിവസം കൂടെ ഉള്ളൂ. എവിടെ പോന്നിങ്ങ് വന്നേ. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഐഡിയലിന്റെ കരമനയിലുള്ള പുതിയ ഷോറൂമിലാണ് ഗൈസ്. ഓവറായി പോയോ? എന്നാ വേണ്ട. SONY, IMPEX, HAIER, LG ടിവികൾക്ക് 3 വർഷം വരെയുള്ള extended warranty. എത്ര ദിവസത്തേക്ക് മാത്രം? കമന്റിൽ പറ എത്ര ദിവസത്തേക്കെന്ന്. അല്ല, ഡേറ്റ് ഞാൻ പറഞ്ഞാലല്ലേ നിങ്ങൾക്ക് കമന്റ് ചെയ്യാൻ പറ്റുള്ളൂ. സെപ്റ്റംബർ 28, 29, 30 ഓണം ഓഫറുകളുടെ കലാശക്കൊട്ട്. ടിവിക്ക് ഈ ഓഫർ മാത്രമല്ല, വേറെയുണ്ട്. വാ പറഞ്ഞുതരാം. 55 ഇഞ്ച് മുകളിലുള്ള samsung ടിവികൾക്ക് bajaj finance വഴി 1 EMI cash back ഉണ്ട്. 7000 രൂപ വരെ കിട്ടും. 3 ദിവസം കൂടിയേ ഉള്ളേ. 55 inch LG TV 2990, 2900, 2999 fixed EMIയിൽ കിട്ടുന്നതാണ്. ഇതും 3 ദിവസം കൂടെ ഉള്ളേ. ഇവിടക്കമാണ്. ക്രെഡിറ്റ് കാർഡ് പർച്ചേസ് ആണ് ചെയ്യുന്നതെങ്കിൽ 15,000 രൂപ വരെ ക്യാഷ് ബാക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതും 3 ദിവസം കൂടിയേ ഉള്ളൂ. 55 ഇഞ്ചിന് മുകളിലുള്ള ഏത് ടിവി വാങ്ങിച്ചാലും വെറും 1999 രൂപ കൊടുത്താൽ 14,999 രൂപയുടെ പാർട്ടി സ്പീക്കറും വിത്ത് മൈക്ക് ഫ്രീ. ഐഡിയലിന്റെ വക റോയൽ എൻഫീൽഡ് ബൈക്കും നിസാൻ മാഗ്നൈറ്റ് കാറും കാറ് നിറയെ സമ്മാനങ്ങളും കിട്ടുന്നതായിരിക്കും സെപ്റ്റംബർ 30 വരെ മാത്രം. അപ്പൊ മറക്കണ്ട ഗൈസ്, ഐഡിയലിൽ ഓണം ഓഫറുകളുടെ കലാശക്കൊട്ട് സെപ്റ്റംബർ 28, 29, 30 വരെ മാത്രം എല്ലാ ഐഡിയൽ ഷോറൂമുകളിലും. Okay guys, bye.